ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദളപതി വിജയുടെ ബർത്ത്ഡേ ആണ് നാളെ ജൂൺ 22. അതായത് തമിഴ് സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ബ്രാൻഡായി മാറിയിട്ടുള്ള ദളപതിയുടെ ബർത്ത്ഡേ. ദളപതിയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ അപ്ഡേറ്റ്സ് തന്നെയാണ് എല്ലാ ദളപതി ഫാൻസും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ അപ്ഡേറ്റ്. ഒരു അപ്ഡേറ്റ് രാവിലെ വന്നു. അതായത് ഈ സിനിമയിലെ രണ്ടാമത്തെ പാട്ട് ദളപതിയുടെ ബർത്ത്ഡേ അന്ന്, അതായത് ജൂൺ 22 വൈകുന്നേരം 6 മണിക്ക് ചിന്ന ചിന്ന കൺകൾ എന്ന് പറഞ്ഞ സോങ് റിലീസ് ചെയ്യുന്നു പറഞ്ഞിട്ട് യുവൻ ശങ്കർ രാജയുടെ മ്യൂസിക്കിൽ ദളപതി തന്നെ പാടുന്ന ഒരു മെലഡി സോങ് ആണ്, ഒരു ഫാമിലി ബേസ്ഡ് സോങ് ആണ്. ഒരു പോസ്റ്ററൊക്കെ റിലീസ് ചെയ്തു. ആ പോസ്റ്ററിൽ ദളപതിയും പിന്നെ സ്നേഹ എന്ന് തോന്നുന്നുണ്ട്, സ്നേഹയും ദളപതിയും പിന്നെ ഒരു കുട്ടിയും കൂടി തിരിഞ്ഞു നടക്കുന്ന ഒരു സ്റ്റില്ലായിട്ടാണ്. സോ ഒരു 10-20 വർഷങ്ങൾക്ക് ശേഷമാണ് ദളപതിയുടെ കൂടെ സ്നേഹ പെയറായിട്ട് അഭിനയിക്കുന്നത്. ആ ഒരു സ്പെഷ്യാലിറ്റി ഈ സിനിമയ്ക്കുണ്ട്. സോ ആ ഒരു പാട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ള തരത്തിൽ നമ്മളെല്ലാവരും നല്ല രീതിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിൽ പോഡ് എന്ന് പറയുന്ന ഫസ്റ്റ് സോങ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമില്. ഇറങ്ങിയ സമയത്ത് ആ പാട്ടിന് ഭയങ്കര വിമർശനങ്ങൾ വന്നു. അതായത് യുവൻ ശങ്കർ രാജയും ദളപതിയും കൂടി ഒന്നിക്കുമ്പോൾ ഹൈ എക്സ്പെക്ടേഷൻസ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ എക്സ്പെക്ടേഷനോട് മീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പാട്ടായില്ല എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആ പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് വലിയ ഇമ്പ്രസീവായി തോന്നിയില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കേട്ട് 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 എനിക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞപ്പോൾ നല്ലൊരു ബീറ്റ് ഉണ്ട് ആ പാട്ടിന്. അതുപോലെ തന്നെയാവുമ്പോൾ രണ്ടാമത്തെ പാട്ടും എന്നുള്ളതാണ്. ഈ യുവൻ ശങ്കർ രാജയുമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻസ് ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷെ സാധാരണ ദളപതി സിനിമകൾക്ക് വരുന്ന ഒരു എക്സ്പെക്ടേഷൻസ് ഈ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന് വന്നിട്ടില്ല താനും. നമുക്കറിയാം ലിയോ ഒക്കെ അനൗൺസ് ചെയ്യുന്ന ടൈം മുതലുള്ള ആ ഒരു ഹൈപ്പും ആ ഒരു പ്രഷറൊക്കെ പടത്തിന് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരു ഒഴിച്ചു വിട്ട മട്ടാണ് ഈ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്. അത് വെങ്കട് പ്രഭു ആയതുകൊണ്ടാണ്. അത് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതായത് വെങ്കട് പ്രഭുവാണ്, നമ്പാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ വല്ല വണ്ടർ അടിപ്പിക്കും, അതല്ലെങ്കിൽ നല്ല ഫ്ലോപ്പ് അടിപ്പിക്കും. സോ സെപ്റ്റംബർ 5-നാണ് world wide greatest of all time release ചെയ്യണത്. ഈ സിനിമയുടെ അപ്ഡേറ്റ്സ് ഒന്നും കാര്യമായിട്ടൊന്നും പുറത്ത് വിട്ടിട്ടില്ല. ഈ സിനിമയിൽ നിന്ന് ഒരു ക്ലൂ പോലും വെങ്കട് പ്രഭു പുറത്ത് വിട്ടിട്ടില്ല. ആ ഒരു എന്താ പറയാ, ആ ഒരു മൂടൽമഞ്ഞ് പോലെ ഈ സിനിമയുടെ എല്ലാ അപ്ഡേറ്റ്സും മൂടി വെച്ച് സർപ്രൈസ് ആയിട്ട് പടത്തിൽ കൊടുക്കാൻ തന്നെയാണ് പ്ലാൻ തോന്നുന്നു. എന്തായാലും രണ്ട് റോൾ ഉണ്ടെന്നുള്ളത് അറിയാം. അമേരിക്കയിൽ പോയിട്ട് VFXും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പടം എന്തായാലും ഗംഭീരമാവും. പാട്ടുകളാണ് ഇപ്പൊ നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും ഈ സിനിമയെ പറ്റിയിട്ടുള്ളതെന്ന് വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ വേറെ ഒന്ന് രണ്ട് അപ്ഡേറ്റും കൂടി ജൂൺ 22-ാം തീയതി, അതായത് ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ദളപതി 69-ന്റെ അപ്ഡേറ്റ് ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതായത് ദളപതിയുടെ ഇപ്പോൾ പറയുന്ന ലാസ്റ്റ് സിനിമ, അതായത് പൊളിറ്റിക്സിലേക്ക് ഇറങ്ങും മുമ്പ് ചെയ്ത് തീർക്കാവുന്ന സിനിമയുണ്ടല്ലോ ആ പടത്തിന്റെ. സോ ആ പടം എച്ച് വിനോദനെ ഡയറക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ബർത്ത്ഡേ അന്നും നമുക്ക് നല്ലൊരു അപ്ഡേറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിലെ പാട്ട് നിങ്ങൾ കണ്ടിട്ട് നാളെ എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയാൻ മറക്കരുത്. ആൻഡ് ഫൈനലി Lionsterന്റെ വക ദളപതി വിജയ്ക്ക് ഒരു ബർത്ത്ഡേ വിഷസ് നമ്മൾ നേരാണ്. ഹാപ്പി ബർത്ത്ഡേ തലൈവ, ഹാപ്പി ബർത്ത്ഡേ ദളപതി വിജയ്.